നമസ്കാരം. പ്രതിപക്ഷ നേതാവ് V D Satheesan R S എസിന്റെ തൊഴുത്തിലാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ലെന്നേ ഏറ്റവും പുതിയ തെളിവ് പുറത്തു വന്നിട്ടുണ്ട്. ദേ കണ്ടേ, കഴിഞ്ഞ ദിവസം എറണാകുളം ദർബാർ ഹാളിൽ നടന്ന ആർ എസ് എസിന്റെ ഗണേശോത്സവ പരിപാടിയിലെ മുഖ്യ പ്രഭാഷകനാരെന്ന് നോക്കി, V D Satheesan. R S എസിന് ഈ നാട്ടിൽ അവരുടെ ഗണേശോത്സവം പരിപാടിയിലെ മുഖ്യ പ്രഭാഷകനാക്കാനായിട്ട് വേറെ ആരെയും കിട്ടിയില്ല. ആർ എസ് എസുമായിട്ട് മാനസിക ബന്ധം സൂക്ഷിക്കുന്ന, ആർ എസ് എസിന്റെ ആശയങ്ങളോട് ചേർന്ന് പോകുന്നവരെ അല്ലേ ഏതെങ്കിലും ഒരു പരിപാടിയിൽ മുഖ്യ പ്രഭാഷണത്തിന് വിളിക്കുള്ളൂ. എന്തുകൊണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പേര് തന്നെ അവർ സെലക്ട് ചെയ്തു? ഇന്നിപ്പോ പ്രതിപക്ഷ നേതാവാണെന്നായിരിക്കും ന്യായീകരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഏത് ആർ എസ് എസ് വേദിയിൽ വേണോ പോയി അദ്ദേഹത്തിന് ഇങ്ങനെ പ്രഭാഷണം നടത്താം, എന്റെ ആശയം അവരുമായിട്ട് പങ്കുവയ്ക്കാം, അവരെ ആശയം എനിക്ക് ഉൾക്കൊള്ളാം. നേരത്തെ തന്നെ ഇദ്ദേഹം ആർ എസ് എസിന്റെ ശാഖ നിരങ്ങിയാണ് എന്നുള്ള കാര്യം ചില തെളിവുകൾ നമ്മുടെ മുന്നിലേക്ക് ആർ എസ് എസുകാർ തന്നെ പുറത്തുവിട്ടപ്പോൾ കണ്ടതാണ്. അതിലൊരു ചിത്രമാണ് ഈ കാണുന്നത്. ഗോൾവാൾക്കറിന്റെ മുന്നിൽ, മഹാത്മാഗാന്ധിയല്ല, ഗോൾവാൾക്കർ എന്ന ആർ എസ് എസിന്റെ ആചാര്യന് മുന്നിൽ ആ വിനീതദാസനായി വിളക്ക് കൊളുത്തി നിൽക്കുന്ന കണ്ട ഈ സതീശനാണ് പുറത്തിറങ്ങി ഇടതുപക്ഷവും ആർ എസ് എസുമായിട്ട് ഓരോ കഥകൾ ഉണ്ടാക്കും. എന്തിനാണ്? ഈ ആർ എസ് എസുകാർ വായി തുറന്നു കഴിഞ്ഞാൽ ഇടതുപക്ഷത്തിനെതിരെ വിമർശിക്കുന്നത് മാത്രമേ നിങ്ങൾക്ക് നാട്ടിൽ കേൾക്കാൻ പറ്റൂ. അല്ലെങ്കിൽ നിങ്ങൾ ഈ നാട്ടിലെ ഏതെങ്കിലും ആർ എസ് എസുകാരടുത്തോ അല്ലെങ്കിൽ ബി ജെ പിക്കാരടുത്തോ പോയിട്ട് സി പി എമ്മിനെ കുറിച്ചൊന്ന് പറഞ്ഞു നോക്കൂ, എന്താണ് അവരുടെ പ്രതികരണമെന്ന് അപ്പോൾ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അതായത് സതീശൻ എന്ന ആർ എസ് എസുകാരന്റെ വായിൽ നിന്നല്ലാതെ സി പി എമ്മിനെതിരെ R S S C P M ബന്ധം ആരും ആരോപിക്കില്ല. ഏതെങ്കിലും ഒരു ആർ എസ് എസുകാരൻ ഒരു കോൺഗ്രസിനെ വിമർശിക്കുന്നത് കണ്ടിട്ടുണ്ടോ? സതീശൻ എന്തിനാണ് ആർ എസ് എസിന്റെ പരിപാടി, പറവൂരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുത്ത് അദ്ദേഹം ഈ ഗോൾവാൾക്കറിന്റെ ചിത്രത്തിന് മുന്നിൽ ദീപം തെളിയിച്ചു എന്ന ചോദ്യത്തിന് ഇതുവരെ ഉത്തരം പറഞ്ഞിട്ടില്ല. അത് ചെയ്യാം, മാധ്യമങ്ങൾ നമ്മളെ പൊതിഞ്ഞു പിടിക്കുന്നതുകൊണ്ടും മാധ്യമങ്ങൾ അത് ചർച്ചയാക്കില്ലെന്ന് ഉറപ്പുള്ളത് കൊണ്ട് ഞാൻ ഇതുപോലുള്ള എല്ലാ വേദികളിലും നിരങ്ങും. ഇപ്പോ ആർ എസ് എസുമായിട്ടുള്ള അജിത് കുമാറിന്റെ കഥ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് പിണറായിയുടെ ദൂതുമായിട്ടാണ് അത്രേ Ajith Kumar R S S നേതാവിനെ കാണാൻ പോയി എന്നാണ് അദ്ദേഹത്തിന്റെ പുതിയ കഥ. ഒരു കേന്ദ്ര സർവീസിലുള്ള ഉദ്യോഗസ്ഥൻ, അദ്ദേഹം സ്വാഭാവികമായിട്ടും കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് കൂടുതൽ അടുത്ത് നിൽക്കും. അത് I A എസുകാരോ I P എസുകാരോ ഈവൻ ജഡ്ജിമാർ പോലെ തങ്ങളുടെ പദവികൾ കൂടുതൽ സേഫ് ആക്കാനായിട്ട് അത്തരം ഇടപെടലുകൾ നടത്തുന്നു. അതിന്റെ ഭാഗമായിട്ട് എന്താണ് ഇദ്ദേഹം പോയി കണ്ടിരിക്കുന്നത്. ആ കൂടിക്കാഴ്ച ഉയർത്തിക്കാട്ടിക്കൊണ്ട് സതീശൻ കഥകൾ മെനയുന്നതിനിടയിലാണ് ഒരു ഉളുപ്പുമില്ലാതെ എറണാകുളത്ത് നടന്ന ആ പരിപാടിയിൽ പങ്കെടുക്കാൻ പോയിരിക്കുന്നത്. അതിനോടൊപ്പം അദ്ദേഹത്തിന്റെ എറണാകുളത്തെ വത്സല ശിഷ്യനും ഒപ്പമുണ്ട്. ആരാണ് നോക്കിയേ? ഹൈബി ഈഡൻ എം പി. ഗണേശോത്സവം പരിപാടി. ഇനി ഗണേശോത്സവം ആയതുകൊണ്ടാണ് പോയെന്ന് പറയാം. ആർ എസ് എസ് അവരുടെ വേദികളിൽ ഓരോ പേരിൽ കോൺഗ്രസ്സുകാരെ ക്ഷണിച്ചു കൊണ്ടുവന്ന് ഇരുത്തുന്നുണ്ടെങ്കിൽ ആ തൊഴുത്തിൽ നിന്ന് അടുത്തടുത്തേക്ക് കാലെടുത്ത് മാറ്റിവെക്കാൻ വലിയ സമയം വേണ്ടെന്നേ. അത് നമ്മൾ പത്മജയുടെ കാര്യത്തിലാണ് ഏറ്റവും ഒടുവിൽ കണ്ടു നിൽക്കുന്നത്. പത്മജയ്ക്ക് ശേഷവും പലരും പോയിട്ടുണ്ടെങ്കിലും കോൺഗ്രസ്സുകാരുടെ മക്കൾ മുഴുവൻ ഇപ്പോൾ ആർ എസ് എസിലേക്ക് അല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് പോയി അവരുടെ ഭാവി ശോഭനമായിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ C P M R S S ബന്ധത്തെക്കുറിച്ച് ഒരു ഉളുപ്പുമില്ലാതെ ഉന്നയിച്ചതിന് ശേഷം ആർ എസ് എസ് വേദിയിൽ പോയി ഇന്ന് പരസ്യമായിട്ട് ഇദ്ദേഹം ഈ രീതിയിൽ വാചക കസർത്ത് നടത്തുന്നു. ഈ അടുത്ത കാലത്ത് പലസ്തീൻ ഇഷ്യൂ വന്നു. കോൺഗ്രസ്സുകാരെല്ലാം അവരുടെ അടിമ പൊട്ടന്മാരായിട്ടുള്ള കാര്യം ചിന്താശേഷിയില്ലാത്ത കുറെ അടിമകൾ ഇവർക്ക് ഫാൻസുകാരായിട്ടോ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ ലീഗുകാരെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് പത്ത് പൈസയുടെ ബോധം ഉണ്ടാവില്ല. ആ ബോധമില്ലായ്മയെ സംഘപരിവാറുകാർ കണ്ടില്ലേ, വിദ്യാഭ്യാസമുണ്ട്, ചിന്താശേഷിയില്ല. ഇങ്ങനെയുള്ള ടീംസിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പച്ചക്കള്ളങ്ങൾ, അതായത് ഒരിക്കലും ഒരു മനുഷ്യന് രാഷ്ട്രീയത്തിലായിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ കള്ളങ്ങൾ പറയുന്നവൻ അവൻ ക്രെഡിബിലിറ്റി ഇല്ലാത്ത വ്യക്തിയായിരിക്കും. അങ്ങനെ കള്ളങ്ങൾ പറഞ്ഞതിന് ശേഷം യഥേഷ്ടം സ്വന്തം പ്രവർത്തനങ്ങളുമായിട്ട് വ്യാപൃതനായി നടക്കുകയാണ്. അതായത് ആർ എസ് എസിന്റെ പരിപാടിയിൽ പങ്കെടുക്കാം, മുഖ്യ പ്രഭാഷണം നടത്താം, ആർ എസ് എസ് വേദിയിൽ പോയി എന്റെ ആശയമാണ് പറഞ്ഞതെന്ന് പറയാം, I will go with B J P എന്ന് പറയുന്ന ഒരു കെ പി സി സി പ്രസിഡന്റിനെ ഒപ്പം കൊണ്ട് നടക്കാം, ആർ എസ് എസിന്റെ ശാഖകൾക്ക് സംരക്ഷണം കൊടുത്തു എന്ന് ആത്മാഭിമാനത്തോടെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളൊക്കെ ആ സംഘടനയെ നയിച്ചു കഴിയുമ്പോൾ ആ സംഘടന സൂപ്പറാണെന്ന് ഇവിടത്തെ കോൺഗ്രസ്സുകാരും ഒപ്പം കുറെ ലീഗുകാരും വിശ്വസിക്കുകയാണ്. അത് അവരുടെ സ്വാതന്ത്ര്യം, വിശ്വസിക്കാം. പക്ഷേ സതീശൻ എന്ന കപടനെ സംഗീശൻ എന്ന് തന്നെ വിളിക്കേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇതുപോലെ ആർ എസ് എസിന്റെ വേദികളിൽ ഇറങ്ങിക്കേറി നിരങ്ങുന്ന വ്യക്തിയാണ് അദ്ദേഹം. ശാഖയിൽ പോയി നേരത്തെ ഗോൾവാൾക്കർ ജന്മശതാബ്ദി എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ഒരു ഉളുപ്പും തോന്നിയില്ലെങ്കിൽ, ഒരു അറപ്പും തോന്നിയിട്ടില്ലെങ്കിൽ, ആ സംഗീശനെ കണ്ടിട്ട് കോൺഗ്രസ്സുകാർ നാളെ ഈ സ്റ്റേറ്റിൽ അധികാരത്തിൽ മടങ്ങി വരുമെന്നൊക്കെ പ്രതീക്ഷിച്ചോളൂ. പക്ഷേ അങ്ങനെ അധികാരത്തിൽ വന്നാൽ പോലും അത് ഈ നാട്ടിലെ കോൺഗ്രസിന്റെ അവസാനത്തെ ഭരണ നേതൃത്വമായിരിക്കും. കാര്യം അതോടുകൂടി ആർ എസ് എസ് ഈ സംവിധാനത്തെ വിഴുങ്ങി രാജ്യത്താകമാനം പലയിടത്തും കോൺഗ്രസ്സുകാർ എങ്ങനെ ബി ജെ പി ആയോ അതേപോലെ ബി ജെ പി ഒന്നടങ്കം അതിനെ അങ്ങ് വിഴുങ്ങുന്ന കാലഘട്ടം വരുമ്പോൾ മാത്രമേ മണ്ട പോയ ചിന്താശേഷിയില്ലാത്ത കുറെ അടിമകൾക്ക് നേരം വെളുക്കത്തുള്ളൂ എന്ന് നിസ്സംശയം പറഞ്ഞു വെക്കാം.